വാർത്തകൾ വിശദമായി. ആദിവാസി ഗോത്ര വിഭാഗങ്ങളുടെ ഗോത്ര രോഗങ്ങൾ, കാട്ടുഭക്ഷ്യവസ്തുക്കൾ, പരമ്പരാഗത ഭക്ഷ്യ സമ്പ്രദായങ്ങൾ എന്നിവയെക്കുറിച്ച് ആലത്തൂരിൽ ദേശീയ സമ്മേളനം ആരംഭിച്ചു. ആലത്തൂർ എസ് എൻ കോളേജിലാണ് ദ്വിദിന സമ്മേളനം ആരംഭിച്ചത്. ദേശീയതലത്തിലെ ഈ രംഗത്തെ വിദഗ്ധരും ആദിവാസികളും കർഷകരും ഉൾപ്പെടെ പങ്കെടുത്തു.
കെ രാധാകൃഷ്ണൻ എം പി ദേശീയ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഇന്ത്യയിലെ വലിയ സ്വാതന്ത്ര്യ സമര പോരാളിയും അതുപോലെ തന്നെ ട്രൈബൽസിന്റെ അവകാശത്തിന് വേണ്ടി പോരാടി വീരത്യാഗം ചെയ്ത ബിർസ മുണ്ട എന്ന് പറയുന്ന മഹാനായ മനുഷ്യന്റെ നൂറ്റി അൻപതാമത് ജന്മവാർഷിക ദിനമാണ് നമ്മൾ ആചരിക്കുന്നത്. ബിർസ മുണ്ടയുടെ ഓർമ്മകൾ നമ്മൾ പുതുക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹം ഇന്ത്യൻ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിലും അതുപോലെ തന്നെ നമ്മുടെ ട്രൈബൽ വിഭാഗത്തിന്റെ അവകാശത്തിനു വേണ്ടി നടത്തിയ പോരാട്ടങ്ങൾ ഓർമ്മ വരികയാണ്. അദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ജനിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ, സോറി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇരുപത്തഞ്ച് വർഷക്കാലമാണ് ജീവിച്ചത്. അതായത് ഇരുപത്തഞ്ച് വയസ്സ് വരെ ജീവിച്ചു. അപ്പൊ നൂറ്റി അൻപതാം അദ്ദേഹത്തിന്റെ ജന്മവാർഷികമാണ്.
പത്മശ്രീ ചെറുവയൽ രാമൻ, യുനെസ്കോ പ്രതിനിധി പ്രൊഫസർ ഡോക്ടർ ഇ പുഷ്പലത, പീച്ചി വനഗവേഷണ institute chief scientist doctor T V Sajeev, Raj Kalesh, S N college principal Praveena Vijayan, ജില്ലാ കളക്ടർ ഡോക്ടർ എം എസ് മാധവിക്കുട്ടി എന്നിവർ മുഖ്യാതിഥികളായി. ഡോക്ടർ പ്രസീജ ചെറുപറമ്പ് സ്വാഗതം പറഞ്ഞു. ജൈവ കർഷകൻ പത്മശ്രീ വയനാട് ചെറുവയൽ രാമനെയും രാജ് കലേഷിനെയും ചടങ്ങിൽ ആദരിച്ചു. ഗോത്ര വൈദ്യ പാരമ്പര്യത്തിന്റെ കേരള നാൾവഴികൾ എന്ന വിഷയത്തിൽ രംഗസ്വാമി, ഡോക്ടർ പ്രമോദ് കുമാർ, ജീവൻകുമാർ എന്നിവർ സംസാരിച്ചു. പാലും തേനും ഗോത്രഭക്ഷണ പാരമ്പര്യവും എന്ന വിഷയത്തിൽ ഡോക്ടർ എം സലാഹുദ്ദീൻ, അയ്യപ്പൻ തേനില, വെണ്ണില ടിന്റുദാസ് എന്നിവർ സംസാരിച്ചു. പ്രമോദ് കുമാർ, ടി വി പ്രിയ, ഡോക്ടർ സുലോചന, ഡോക്ടർ ശെൽവി, രംഗ ജീവൻകുമാർ തുടങ്ങിയവരാണ് ചർച്ചകൾ നയിച്ചത്. രണ്ടാം ദിവസം ബുധനാഴ്ച സസ്യങ്ങളുടെ ഔഷധവും എത്യോപ്യൻ ഗോത്രവിഭാഗത്തിന്റെ വിജ്ഞാന പഠനശാസ്ത്രവും എന്ന വിഷയത്തിൽ ഡോക്ടർ കരുണാകരമൂർത്തി പ്രഭാഷണം നടത്തും. ഡോക്ടർ ബിനുമോൾ ചർച്ച നയിക്കും. ഗോത്രസമൂഹങ്ങളിലെ സാമൂഹികവും ജനിതകവുമായ രോഗങ്ങൾ എന്ന വിഷയത്തിൽ ഡോക്ടർ ജയശ്രീ തുടങ്ങിയവർ സംസാരിക്കും. കിർത്താഡ്സും എസ് എൻ കോളേജും കാലിക്കറ്റ് സർവകലാശാല ഗോത്രവർഗ പഠന വിഭാഗവും ചേർന്നാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. U T V news, Palakkad.